ഹലോ, നമസ്കാരം. എൻ്റെ പേര് സൈജു തോമസ്. ഞാൻ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് ഫൈനാൻസ് ചോയ്സിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ജിജോ ജോസ്, ഫൈനാൻഷ്യൽ അഡ്വൈസറായിട്ട് ഫൈനാൻസ് ചോയ്സിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന സബ്ജക്റ്റ് എന്ന് വെച്ചാൽ ലൈഫ് കവറിനെ കുറിച്ചും പിന്നെ മോർഗേജ് എടുക്കാൻ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കും ഇപ്പോൾ ഉള്ള ആൾക്കാർക്കും എങ്ങനെ മോർഗേജ് അപ്ലൈ ചെയ്യാം, പിന്നെ ഇൻകം പ്രൊട്ടക്ഷൻ. ഇപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർക്കും ആയത് ഹെൽത്ത് കെയർ പ്രൊഫഷണലായിട്ട് എല്ലാവർക്കും തന്നെ ഇപ്പോൾ സിക്കായി കഴിഞ്ഞാൽ എംപ്ലോയറിൻ്റെ പേയ്മെൻറ്റ് മാക്സിമം പോയാൽ 26 വീക്സോ അല്ലെങ്കിൽ 8 മാക്സിമം 5 ഡേയ്സ് മാത്രമാണ് സിക്ക് ലീവ് കിട്ടത്തുള്ളൂ. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊരു സാലറി പ്രൊട്ടക്ഷൻ വേണം. പിന്നെ നമുക്ക് ഫാമിലി കവറിനെ കുറിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾ അയർലൻഡിൽ താമസിക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ട ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് കവർ പ്രൊട്ടക്ഷനൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡെത്തോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെർമിനൽ ഇൽനെസ് എന്തെങ്കിലും ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫാമിലിനെ പ്രൊട്ടക്ട് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് സിംഗിൾ ആണെങ്കിൽ പോലും നമുക്ക് ലൈഫ് കവർ സിംഗിളായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഇപ്പം നമുക്കൊരു 30-40 വയസ്സ് വരുന്ന ആൾക്ക് മാക്സിമം നമ്മളിപ്പോൾ life cover 250,000 life cover, അതായത് ഡെത്ത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരു 250,000 പെർ ഹെഡും, പിന്നെ സീരിയസ് ഇൽനെസ് എന്തെങ്കിലും ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ, സീരിയസ് ഇൽനെസ് നമുക്കിപ്പോൾ എന്തെങ്കിലും ലിസ്റ്റിലുള്ള അസുഖങ്ങൾ, ക്യാൻസർ, സ്ട്രോക്ക്, അറ്റാക്ക്, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ ഒരു 30,000 രൂപ ബേസിക്കായിട്ട് നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ ഒരു ഫാമിലിയായിട്ട് ഉള്ള താമസിക്കുന്ന ഒരാൾക്ക് ഒരു 25 വർഷത്തേക്ക് പ്ലാൻ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കോട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മാക്സിമം കോട്ട് വരുന്ന ജിജോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്.
ഓക്കെ, നോക്കാൻ പോകുന്ന ഒരു എക്സാമ്പിൾ, ഒരു 34 വയസ്സുള്ള ഹസ്ബൻഡിന് 34 ഇയേഴ്സും വൈഫ് 33 ഇയേഴ്സും ഉള്ള ഒരു ഫാമിലിയുടെ കേസാണ് നോക്കുന്നത്. ഇപ്പോൾ ലൈഫ് കവറായിട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 25 ഇയേഴ്സ് വരുമ്പം ഏകദേശം 29 യൂറോ ആണ് ഏകദേശം ലൈഫ് കവറായിട്ട് നമുക്ക് വരുന്നത്. നമ്മളിപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ life cover plus serious illness add ചെയ്യാൻ പറ്റും. അതായത് 250,000 life cover plus 30,000 serious illness. അങ്ങനെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ 25 ഇയേഴ്സ് റേറ്റ് വരുന്നത് ഏകദേശം 54 യൂറോ ആണ് ഏകദേശം അപ്രോക്സിമേറ്റ് റേറ്റ് വരുന്നത്. ഈ 30,000 എന്ന് പറയുമ്പോൾ ലൈഫ് കവറിൽ നമ്മൾ ചിൽഡ്രൻ്റെ ലൈഫ് കവർ ആഡ് ആകുന്നുണ്ട്. അവർക്ക് മിനിമം 7,000 യൂറോ ചിൽഡ്രൻ്റെ ലൈഫ് കവറും അതുപോലെ തന്നെ അവരുടെ serious illness 15,000 serious illness കവറും ചിൽഡ്രനും കവർ ചെയ്യുന്നുണ്ട്.
പിന്നെ സാധാരണയായിട്ട് എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യനാണ് നമുക്ക് ലൈഫ് കവർ എടുക്കുമ്പോഴത്തേക്കും ഈ ലൈഫ് കവർ പിന്നെ മോർഗേജ് എടുക്കുന്ന സിനാരിയോയിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും ലൈഫ് കവർ മോർഗേജ് എടുക്കുമ്പോഴത്തേക്കും ഈ എടുക്കുന്ന ലൈഫ് കവർ തന്നെ നമുക്ക് കൺവേർഷനായിട്ട് പ്ലാൻ എടുക്കുവാണെങ്കിൽ, ഇപ്പം മോർഗേജ് എടുക്കുമ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും മോർഗേജ് പ്രൊട്ടക്ഷൻ കിട്ടാൻ പാടായിരിക്കും. ആ സമയത്ത് നമുക്ക് പുതിയ ലൈഫ് കവർ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉള്ള എടുത്ത പ്ലാൻ തന്നെ നമുക്ക് വീണ്ടും പ്ലാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ജിജ പറഞ്ഞതുപോലെ ഇപ്പം life cover with serious illness cover ഇപ്പോൾ എടുക്കുന്ന ഫാമിലിക്ക് ഇപ്പം കൺവേർഷൻ ഓപ്ഷൻ ഇടുവാണെങ്കിൽ നമുക്ക് ലൈഫ് കവർ ഫ്യൂച്ചറിൽ പ്ലാന് 90 വയസ്സ് വരെ നമുക്ക് കൺവേർഷൻ പ്ലാന് യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ വേറെ സ്റ്റാൻഡേർഡ് മെഡിക്കൽ കണ്ടീഷനിൽ തന്നെ, അതായത് വേറെ മെഡിക്കൽ ക്വസ്റ്റ്യർ ഒന്നും ഇല്ലാണ്ട് നമുക്ക് സ്റ്റാൻഡേർഡ് റേറ്റിൽ ലൈഫ് കവർ കിട്ടും.
കണ്ടീഷൻ തന്നെ.
സാധാരണ ഇപ്പം 30 ടു 30, 30 35 വയസ്സുള്ള ആൾക്ക് ലൈഫ് കവർ തന്നെയായിട്ട് എടുക്കുന്നെങ്കിൽ നമുക്കൊരു 20 രൂപയ്ക്കല്ലേ വരത്തുള്ളൂ? സാധാരണ 20 രൂപയ്ക്കാണ് വരത്തുള്ളൂ. പിന്നെ സീരിയസ് ഇൽനസ് കവർ ആഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അഡ്വാൻറ്റേജ് വെച്ചാൽ ഒരു 50-55 യൂറോയ്ക്കൊക്കെ ഫുൾ ഫാമിലിക്ക്, അതായത് ലൈഫ് വണ്ണിന്, അതായത് husband separate life cover, serious illness cover separate, ചൈൽഡിന് separate serious illness കവറും കിട്ടും.
ഈ പറഞ്ഞ പ്ലാനിൽ ഞാൻ കൺവേർഷൻ ഓപ്ഷനും കൂടെ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. കൺവേർഷൻ ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് മെഡിക്കൽ ക്വസ്റ്റനെയർ ഇല്ലാതെ തന്നെ നമുക്ക് ഈ പ്ലാന് 90 വയസ്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് നമുക്ക് സ്റ്റാൻഡേർഡ് പ്രീമിയം ആയിരിക്കും. ഇപ്പോൾ 65 വയസ്സുള്ള ഒരാൾ ആ സമയത്ത് പോളിസി കൺവേർട്ട് ചെയ്യാൻ നമുക്ക് 90 വയസ്സ് വരെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. കൺവേർഷൻ ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് മെഡിക്കൽ ക്വസ്റ്റനെയർ ഉണ്ടായിരിക്കത്തില്ല. നമുക്ക് സെയിം കണ്ടീഷൻ വെച്ച് തന്നെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് സ്റ്റാൻഡേർഡ് പ്രീമിയം ആയിരിക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്.
ഞങ്ങൾ ഫിനാൻഷ്യൽ ബ്രോക്കർ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ മാർക്കറ്റിലെ എല്ലാ ഇൻഷുറൻസ് കമ്പനിയുടെയും ഏജൻസി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് മാർക്കറ്റിലെ ഏറ്റവും ലോവസ്റ്റ് റേറ്റ് ക്ലയൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങൾ കവർ ചെയ്യുന്ന company Royal London, Zurich Life, Aviva, Irish Life, New Ireland.
ഇവരിൽ ആരാണ് ഏറ്റവും കുറഞ്ഞ ക്വോട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്, നമുക്ക് ആ റേറ്റിന് നമുക്ക് ഏത് ഇൻഷുറൻസ് പ്രൊവൈഡർ എടുത്തും നമുക്ക് പോളിസി കവർ ചെയ്യാൻ പറ്റുന്നതാണ്.